അങ്ങനെ പവർ ടീം ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ജാസ്മിനെയാണ്. എനിക്കതറിയാം, ജാസ്മിൻ തന്നെ ആയിരിക്കും. ജാസ്മിൻ, ജിൻഡോ, ഗബ്രി ഇവർ മൂന്നിൽ ആരെങ്കിലും ആകാനേ ചാൻസ് ഉള്ളൂ. അതാണ് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അങ്ങ് ഡയറക്റ്റായിട്ട് എടുത്തിരിക്കുന്നത് ജാസ്മിനെയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഗെയിം കളിക്കുന്നവർ തന്നെയാണ് ഇതുവരത്തെ പവർ ടീമുകാരും സെലക്ട് ചെയ്തിരിക്കുന്നത്. അല്ലാതെ വേറെ ആരെങ്കിലും ഗെയിം കളിക്കാതെ മാറിയിരിക്കുന്നെന്നോ അല്ലെങ്കിൽ ഇനിയും മുന്നോട്ട് വരണമെന്നോ എന്ന് പറഞ്ഞുകൊണ്ടൊന്നും ആരെയും ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ പിന്നെ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലെ കിച്ചൺ ടീമിൽ നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ജാസ്മിനെ എടുത്തിരിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ lalettan already ഒരു പണിഷ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞു ജാസ്മിന്. കിച്ചൺ ടീമിൽ വർക്ക് ചെയ്യാത്തതുകൊണ്ട് ജാസ്മിനും ജിൻഡോയ്ക്കും വീണ്ടും കിച്ചൺ ടീമിലേക്ക് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പേരിലേക്ക് പവർ ടീം എടുക്കുന്നതിനോട് എനിക്ക് താല്പര്യം തോന്നിയില്ല. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ റീസൺ പറയാമായിരുന്നു. പക്ഷേ ഇവരെടുത്തിരിക്കുന്ന റീസൺ ഇത് തന്നെയാണ്. അതായത് കിച്ചൺ ടീമിൽ ജോലിക്ക് പ്രോപ്പറായിട്ട് വന്നില്ല. എന്തായാലും ഇനി അടുത്ത എന്തായാലും ജിൻഡോയും അതുപോലെ തന്നെ നമ്മുടെ ഗബ്രിയെയും ഇവർ ടാർഗറ്റ് ചെയ്യുന്നതുകൊണ്ട് ആ ഒരു രീതി പറഞ്ഞിട്ടുണ്ട്. ജിൻഡോയും ഗബ്രിയും വരണം, ആ രീതിയിൽ ആരൊക്കെ രണ്ടുപേരെ വെച്ച് ചെയ്താൽ മതിയല്ലോ. അപ്പം അതെല്ലാം ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും ഈ ആഴ്ച നോമിനേഷന് ജിൻഡോ, ഗബ്രി, ജാസ്മിൻ ഇവർ മൂന്ന് പേരും ഉണ്ടാകും. ഇനി ബാക്കി കഴിഞ്ഞാൽ ആരൊക്കെ ഉണ്ടാകുമെന്ന് മാത്രം നമുക്ക് കണ്ടറിയാം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.